ഇനി നമ്മളൊരു കല്യാണത്തിന് കല്യാണ തലേന്നൊക്കെ വെക്കുന്ന ഒരു മീൻകറി തയ്യാറാക്കാൻ പോവുകയാണേ. അപ്പം നമ്മുടെ പത്തനംതിട്ട സ്റ്റൈലിലൊക്കെയുള്ള ഒരു മീൻകറി എങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് നോക്കാവേ. അപ്പം നല്ല ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, പിന്നെ നമ്മൾ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അത് ഇടുവാണ്. അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞത്, അതിലേക്ക് കുറച്ച് കറിവേപ്പില. അപ്പോൾ ഒരുപാടൊന്നും നമ്മൾ ഇത് ഫ്രൈ ആക്കൊന്നും വേണ്ട, ഒന്ന് വഴണ്ട് വന്നാൽ മതി. ദേ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കഴിഞ്ഞ് നമ്മൾ കുറച്ച്, ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി, ഒത്തിരി വേണ്ട. ഇത് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഒരു പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് സൊ കൊടംപുളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടംപുളി ചേർക്കുവാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ്. ഇപ്പം നമ്മുടെ പുളിയൊക്കെ ചേർത്തിട്ട് എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് തിളച്ച കുറച്ച് ചൂടുവെള്ളം, തിളച്ച ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. നമ്മളിതിനകത്തേക്ക് മീനിടുവാണേ. അപ്പം ഇന്ന് നമുക്ക് മോത മീനാണ് കേട്ടോ കിട്ടിയത്.
ഇപ്പം കണ്ടല്ലോ, എല്ലാം നമ്മളിട്ട് റെഡിയായി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇതിനകത്ത് ഉള്ളിയും പച്ചമുളകും ഇതൊന്നും ചേർക്കത്തില്ല കേട്ടോ. അതെല്ലാം ചേർത്താൽ വളിച്ചു പോകും. അപ്പോൾ നമ്മൾ ഇതിനിയൊന്ന് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് അടച്ച് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം ഇനി. അപ്പം നമ്മുടെ കറി ദേ നല്ല പാകമായി പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു കുറച്ച് ഒരു പിഞ്ച് ഉലുവാപ്പൊടി, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ. നമ്മുടെ കറിക്ക് മല്ലിപ്പൊടിയൊന്നും ഇടരുത് കേട്ടോ. മല്ലിപ്പൊടി ഇട്ടാൽ വളിച്ചു പോവേ. ഞാൻ വീണ്ടും പറയുന്നത്, ഉള്ളിയോ പച്ചമുളകോ ഒന്നും ചേർക്കരുത്, വളിച്ചു പോകും. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഈ കറി വെച്ചേക്കാം. ചൂടാക്കി രാവിലെ രാവിലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ ദേ കറി റെഡിയായി. അപ്പം നമ്മുടെ കല്യാണത്തിനൊക്കെ വെക്കുന്ന മീൻകറി നല്ല റെഡിയായി, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മുടെ മീൻകറി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് കമൻസൊക്കെ ഇടണം. Okay, bye bye, tata, see you.